വല്ലപ്പുഴ ഹൈസ്കൂളിൽ നിന്നും രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് വർഷത്തിൽ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയവർ വീണ്ടും വിദ്യാലയത്തിൽ ഒത്തുകൂടി. പരിപാടി രണ്ടായിരത്തി മൂന്ന് കാലത്തെ പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന കൂട്ടായ്മയാണ് പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിൽ വീണ്ടും ഒത്തുചേർന്നത്. പരിപാടി രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലെ പ്രധാനാധ്യാപകൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയത്തിന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള, വളരെ വളരെ വ്യത്യസ്തരായിട്ടുള്ള അധ്യാപക വൃന്ദത്തെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. എൻ്റെ കാര്യത്തിൽ ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാൻ യു പി തലം മുതൽക്ക് ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ കൂടി അധ്യാപനം നടത്തിയിട്ടുള്ള ആ പരിചയത്തിൽ നിന്ന് എൻ്റെ അനുഭവം, എൻ്റെ കുട്ടികൾ എന്നും എൻ്റെ പിൻബലമായിരുന്നു, ഇന്നും നിങ്ങളെൻ്റെ പിൻബലമാണ്.
പഠനകാലത്ത് സഹപാഠികളായി നിലവിൽ ഡോക്ടർമാരായും അധ്യാപകരായും സേവനം ചെയ്യുന്ന സുഹൃത്തുക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. സ്കൂൾ മാനേജർ പ്രസാദ്, അലി വല്ലപ്പുഴ, മോഹനൻ, സുരേന്ദ്രൻ, ജയ, പ്രോഗ്രാം ഭാരവാഹികളായ യൂസഫ് കുറുവട്ടൂർ, ഷാഹുൽ ഹമീദ്, നൌഷാദ്, റിയാസ്, ഫസീന തുടങ്ങിയവർ ഭാഗമായി. News desk, media vision.
This is manufactured by Doctor P Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.